ഹിന്ദുവിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശത്തിന് പിന്നാലെ കൃത്യമായ മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശക്തിയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും ശക്തിയെ ആരാധിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാരിനുള്ള സ്വീകാര്യത കണ്ട് കോൺഗ്രസും DMKയും ഉൾപ്പെടെയുള്ളവരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ആദ്യ പ്രഹരം എന്ന നിലയ്ക്ക് മറുപടിയായി ഏപ്രിൽ 19-ന് തമിഴ്നാട് നൽകുമെന്നും പ്രധാനമന്ത്രി തുറന്നടിച്ചു. ഇവിടെ വികസിത ഭാരതവും വികസിത തമിഴ്നാടും യാഥാർത്ഥ്യമാകണമെങ്കിൽ BJPക്ക് 400-ന് മുകളിൽ സീറ്റ് കിട്ടണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ജെ ജയലളിത ജീവിച്ചിരുന്നപ്പോൾ തന്നെ DMK നേതാക്കൾ അവരോട് പെരുമാറിയതെങ്ങനെയെന്ന് നമ്മൾ കണ്ടതാണ്. ശക്തികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് പ്രതിപക്ഷ സഖ്യമെന്നത് അതിലൂടെ വ്യക്തം. തമിഴ്നാട്ടിൽ കാഞ്ചി കാമാക്ഷിയും മധുരൈ മീനാക്ഷിയും ശക്തിയാണ്. ഇത്തരത്തിൽ ശക്തികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് പ്രതിപക്ഷ സഖ്യമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. മറ്റ് മതങ്ങൾക്കെതിരെ കോൺഗ്രസും DMKയും ഉൾപ്പെടുന്ന പ്രതിപക്ഷ സഖ്യം സംസാരിക്കാതിരിക്കെ ഹിന്ദു മതത്തെ ബോധപൂർവം അപമാനിക്കാനാണ് കോൺഗ്രസിന്റെയും DMKയുടെയും ശ്രമം. കോൺഗ്രസിന്റെയും DMKയുടെയും യഥാർത്ഥ മുഖമാണ് അതിലൂടെ മനസ്സിലാക്കുന്നത്. Seed news, Kozhikode.